ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് വികലമാക്കിയിരിക്കുന്ന ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട് CBCI laity council രംഗത്ത്. ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുവാനും പുതുതലമുറയിൽ അരാജകത്വം വിതറാനും വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ശ്രമിക്കുമ്പോൾ ഒരു നാടിൻ്റെയും ഭരണ സംവിധാനത്തിൻ്റെയും അധപ്പതനമാണ് വ്യക്തമാക്കുന്നതെന്നും ലെയ്റ്റി കൗൺസിൽ ചൂണ്ടിക്കാട്ടി.
ചരിത്ര സത്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് വികലമാക്കിയിരിക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം പിൻവലിക്കണമെന്ന് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC Sebastian സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചരിത്രത്തെ തമസ്കരിച്ചും വളച്ചൊടിച്ചും വളരുന്ന തലമുറയെ വഴിതെറ്റിക്കുന്നത് അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിനും ഭൂഷണമല്ല. ഹാഗിയ സോഫിയ ഒരു ക്രൈസ്തവ ദേവാലയമായിരുന്നുവെന്നുള്ള ചരിത്രസത്യം മറച്ചുവെച്ച് ചിലരെ വെള്ളപൂശാൻ സർക്കാർ സംവിധാനങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന് അപമാനകരമെന്ന് മാത്രമല്ല, സമൂഹത്തിൽ വർഗീയതയും മതവിദ്വേഷവും സൃഷ്ടിക്കുന്നതുമാണ്. ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുവാനും പുതുതലമുറയിൽ അരാജകത്വം വിതറാനും വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ശ്രമിക്കുമ്പോൾ ഒരു നാടിന്റെയും ഭരണ സംവിധാനത്തിന്റെയും അധപതനമാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് വളരുന്ന തലമുറയിൽ അബദ്ധജടിലങ്ങളായ ബോധ്യങ്ങൾ സൃഷ്ടിക്കുവാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഏഴാം ക്ലാസ്സിലെ ചരിത്ര സാമൂഹ്യ പഠന പുസ്തകത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത് എതിർക്കപ്പെടേണ്ടതും ജനാധിപത്യ ഭരണ സംവിധാനത്തെ കളങ്കപ്പെടുത്തുന്നതുമാണ്. വർഗീയതയും മതവിദ്വേഷവും പിഞ്ചു തലമുറയിലേക്ക് വാരിക്കോരി നൽകി അരാജകത്വം സൃഷ്ടിക്കുവാനുള്ള ആസൂത്രിത ശ്രമമാണോ ഇതിൻ്റെ പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹാഗിയ സോഫിയ ഒരു ക്രൈസ്തവ ദേവാലയമായിരുന്നു എന്നുള്ള ചരിത്ര സത്യം വിസ്മരിച്ചുകൊണ്ട് അതിനെ വെറും ഒരു മ്യൂസിയമായിട്ട് ചിത്രീകരിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഇടയിൽ തെറ്റായ ധാരണകൾ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിച്ചിരിക്കുന്നത് വളരെ വേദനാജനകവും അപമാനകരവുമായ വസ്തുതയാണ്. ലോക ചരിത്രത്തിലെ സംഭാവനകളൊക്കെയും ഇസ്ലാമിൻ്റെ മാത്രം സംഭാവനയാണെന്നുള്ള ഒരു ലക്ഷ്യം വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങളും തുടർന്നുള്ള 11-ാം ക്ലാസ്സിലെ പുസ്തകത്തിലും വളരെ വ്യക്തമായിട്ട് നിഴലിക്കുന്നുണ്ട്.
കൂടാതെ ലോക പുരോഗതിയുടെ അടിത്തറ ഇസ്ലാമിന്റെ മാത്രം സംഭാവനയാണ് എന്ന് 11-ാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകത്തിലൂടെ സർക്കാർ സംവിധാനങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോൾ ഇതിന്റെ പിന്നിലെ വർഗീയ അജണ്ടകൾ വളരെ വ്യക്തമാണ്. ക്രൈസ്തവ ഹൈന്ദവ സംഭാവനകളെയും സംസ്കാരങ്ങളെയും നിശബ്ദമാക്കുവാൻ ഭരണ നേതൃത്വത്തിലുള്ളവർ ശ്രമിക്കുന്നത് ധിക്കാരമാണ്. കുരിശുയുദ്ധങ്ങളെപ്പോലും സത്യവിരുദ്ധമായി ചിത്രീകരിച്ചിരിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും VC Sebastian പറഞ്ഞു. Shekinah news, Kochi.